എമ്പുരാന് ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ എമ്പുരാന്റെ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് ഇറങ്ങി വരുന്നിടത്ത് നമുക്ക് റിവ്യൂ ചോദിച്ചു നോക്കാം.
ഇവിടെ ഒന്നും അല്ല പുള്ളിക്കാരൻ ചെയ്യേണ്ട, ഹോളിവുഡിൽ നിന്ന് ചെയ്യണം പുള്ളിക്കാരൻ. ആ ലെവലിലാണ് ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത്. ചെറിയ പടം എന്ന് പറയണമെങ്കിൽ നമുക്ക് ഒട്ടും ചെറിയ പടമാണെന്നോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പടമാണെന്നോ ഒട്ടും തോന്നില്ല. ഹൈ ലെവലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ലാലേട്ടന്റെ സ്ക്രീൻ പ്രസൻസ് കുറവാണെങ്കിലും കൊടുത്ത സ്പേസ് നല്ല ക്വാളിറ്റി ആയിട്ട് പക്കയായിട്ട് തന്നെ ചെയ്തു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വൻ കംബാക്ക് എന്ന് തന്നെ പറയാം. പിന്നെ ലാലേട്ടന്റെ പെർഫോമൻസ് നന്നായിട്ട് തന്നെ പൊളിയായിട്ട് ലാലേട്ടൻ ചെയ്തിട്ടുണ്ട്.
പടം കൊള്ളാം, സൂപ്പർ പടമായിരുന്നു.
എങ്ങനെയുണ്ട്?
ലാലേട്ടൻ സൂപ്പർ ആയിരുന്നു. പൃഥ്വിരാജ് വേറെ ലെവലാണ്. നമ്മൾ സെക്കൻഡ് ഹാഫ് തൊട്ട് സീനാണ് പൃഥ്വിരാജ്, ഒന്നും പറയാനില്ല. ആ നമ്മൾ പ്രതീക്ഷേനേക്കാളും കൂടുതലുണ്ട്. ഓക്കെ, ലാസ്റ്റൊക്കെ വേറെ ലെവലാണ് പറയുന്നത്.
സെറ്റാണല്ലോ?
സെറ്റാണ്.
ഓക്കെ ഓക്കെ, രക്ഷപ്പെട്ടല്ലേ?
ചേട്ടൻ ഭയങ്കര ഫാനാണ് കേട്ടോ.
ഓക്കെ, thank യുടാ.
പൊളി പൊളി രക്ഷയില്ല, super cinema.
പൊളി. Super. Okay.
അഴിഞ്ഞാട്ടം അഴിഞ്ഞാട്ടം.
ഒന്നും പറയാനില്ല, സംഭവം സൂപ്പർ. ഒരു ഇന്റർനാഷണൽ ലെവലല്ലേ, മലയാള സിനിമ അല്ല, ആദ്യമേ കാണുന്നവരെ ഞാൻ കട്ട ഫാനാണ്. സെറ്റ് പൊളി. ഓക്കെ.
അടിപൊളി മേക്കിംഗ്. ആദ്യത്തെ ഒരു 10 മിനിറ്റ് ഒരു ഹിന്ദി സിനിമ പോലെ ഇരിക്കുന്നു, പിന്നെ ഒരു ഹോളിവുഡ് സിനിമ പോലെ അടിപൊളി മേക്കിംഗ്.
മോടെ പേരെന്താണ്?
നിരഞ്ജൻ.
ഏതാ?
നിരഞ്ജൻ.
പടം കണ്ട ഇഷ്ടപ്പെട്ടാ? ലാലേട്ടൻ ഫാനാണോ?